സർ, CJ റോയിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ CJ Roy ഒരു രാഷ്ട്രീയ ബിനാമിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരുടെ ഒരു ബിനാമിയാണ് എന്ന തരത്തിലേക്ക് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് മലയാള മാധ്യമങ്ങളല്ല, കന്നഡ മാധ്യമങ്ങളാണ് കൂടുതലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുന്ന ആളാണ് CJ Roy എന്ന തരത്തിലേക്ക് ചില ദുരൂഹതകളിലേക്ക് കൂടി വാർത്തകളുടെ ഒരു ആംഗിൾ മാറുകയാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് സർ?
ഐശ്വര്യ പറഞ്ഞത് ശരിയാണ്. കർണാടകത്തിൽ നിന്നുള്ള പ്രമുഖ ദിനപത്രങ്ങൾ, ഇപ്പോൾ പ്രജാവാണി, കന്നഡ പത്രമായ പ്രജാവാണി, അതുപോലെ ഡക്കാൻ ഹെറാൾഡ്, ഇംഗ്ലീഷിലുള്ള ഡക്കാൻ ഹെറാൾഡ്, അവിടെയൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇദ്ദേഹത്തിന് നേരെ. ഈ നമ്മൾ അദ്ദേഹത്തിന്റെ ദൗർഭാഗ്യകരമായ മരണത്തിന് ശേഷം നമ്മൾ ഈ വാർത്ത പറയുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം അദ്ദേഹത്തിനെ വെറുതെ വിട്ടുകൂടെ എന്ന്. ഇതങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ ടാർഗറ്റ് ചെയ്യുകയല്ല, ഇത് ഒരു സാമൂഹിക വിഷയമാണ്. ആ സാമൂഹിക വിഷയത്തിൽ അദ്ദേഹത്തുമായിട്ട് സംബന്ധിച്ച് വരുന്ന വാർത്തകൾ, ആ വാർത്തകളുടെ എല്ലാ വശങ്ങളും നമ്മൾ ചർച്ച ചെയ്തേ പറ്റൂ.
അതെ.
അപ്പോൾ ഡക്കാൻ ഹെറാൾഡിലെ എനിക്ക് പ്രസിദ്ധീകരിച്ച വാർത്ത, ആ വാർത്ത ഒരാൾ ബൈലൈൻ വെച്ചിട്ട് പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. അപ്പോൾ അതങ്ങനെ വെറുതെ കള്ള വാർത്തയല്ല. നൈന ജോർജ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറുടെ വാർത്തയിൽ ഞാൻ കണ്ടത്, അദ്ദേഹം കേരളത്തിലെ അതുപോലെ തമിഴ്നാട്ടിലെ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്ന ആളായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ്. അപ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഒരു പിന്നെ വാർത്തയാണ്.
അതെ, തീർച്ചയായിട്ടും.
മാത്രവുമല്ല, ആ വാർത്തയിൽ, ഡക്കാൻ ഹെറാൾഡിൽ വന്ന ആ വാർത്തയിൽ അവർ പറയുന്നത്, ഇദ്ദേഹത്തിന്റെ മണി ട്രെയിൽ, അതായത് മണി ട്രെയിൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു കേസിൽ കോടതിയിൽ ചെന്നാൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു 100 കോടി രൂപ കള്ളപ്പണം പിടിച്ചെടുത്തു എന്നിരിക്കട്ടെ. പക്ഷേ നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു ന്യായം പറയും, അത് ഈ രീതിയിൽ വന്നതാണ്. പക്ഷെ പോലീസ് നിങ്ങളുടെ വാദഗതികളെ ഖണ്ഡിക്കുന്നത് ഈ മണി ട്രെയിൽ കാണിച്ചിട്ടാണ്. അതായത് എങ്ങനെയാണ് ട്രാൻസാക്ഷൻ നടന്നത്, എവിടെ നിന്നാണ്, ആരാണ് ഈ പൈസ തന്നത്, നിങ്ങൾ ഇത് എങ്ങനെയാണ് ചെലവാക്കിയത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് കൊടുത്ത കണക്കുകളെല്ലാം ശരിയാണോ തെറ്റാണോ.
ഓക്കെ.
ഇതിനാണ് മണി ട്രെയിൽ, മണി സഞ്ചരിച്ച വഴികൾ, പൈസ സഞ്ചരിച്ച വഴികൾ, ആ വഴികൾ പോലീസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പിന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ശരി.
അപ്പോൾ ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയുന്നില്ല, കേരളത്തിലെ ഉള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഫണ്ട് ചെയ്തിരുന്നതെന്നും, പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ നേതാക്കന്മാരിപ്പം വലുതായിട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇദ്ദേഹത്തെ വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നില്ല, കേന്ദ്ര ഏജൻസികളെയൊക്കെ ഒന്ന് ഒരു പേരിന് വേണ്ടി ഒന്ന് വിമർശിക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ അവരിപ്പം പെട്ടെന്ന് കുറച്ച് ദൂരം പാലിക്കുകയാണെന്നുള്ള ഒരു സൂചനയാണ് ഈ കർണാടകത്തിലെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത സൂചിപ്പിക്കുന്നത്. അതാണ്. അപ്പം ഇതിനകത്തിലൊരു ചോദ്യമുണ്ട്, ഇതിൽ ആരാണ് ഇദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടത്? ഏതോ ഒരു പ്രമുഖനായിരിക്കണം.
അതെ, തീർച്ചയായും.
നമുക്കറിഞ്ഞുകൂടാ ആരാണെന്നുള്ളത്. പിന്നെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെ കുറിച്ചാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്നിരിക്കുന്നത്. അത് പ്രകാരം ഇദ്ദേഹത്തിന്റെ കർണാടകത്തിലും കേരളത്തിലുമൊക്കെയുള്ള ഒരുപാട് ഫ്ലാറ്റുകൾ NRIകൾക്കാണ് സാധാരണ വിൽക്കുന്നത്. അപ്പോൾ വിൽക്കുമ്പം പലപ്പോഴും മാർക്കറ്റിലുള്ള റേറ്റിനേക്കാൾ വളരെ കുറച്ചാണ് പല ട്രാൻസാക്ഷനും ഇവിടെ കാണിക്കുന്നത്.
അതെ. ഉം.
ഈ അങ്ങനെ ഇവിടുത്തെ ബാങ്കിലെ ഈ അല്ലെങ്കിൽ ചെക്ക് വഴി ഈ കമ്പനിക്ക് കോൺഫിഡന്റിന് പിന്നെ ബയറിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിന്റെ ബാക്കി ഒരു തുക കാണും.
അതെ.
ആ തുക ഗൾഫിലെ ഈ വിദേശത്ത് ജോലി ചെയ്യുന്ന ആള് അവിടെ വെച്ച് ട്രാൻസാക്ഷൻ നടത്തും. പിടികിട്ടിയോ?
ഉം. ഉം.
അതായത് കോൺഫിഡന്റിന്റെ വിദേശത്തുള്ള അങ്ങനെ ഒരു ആരോപണമാണ് ഈ പിന്നെ ഡക്കാൻ ഹെറാൾഡിൽ വന്നിരിക്കുന്നത്.
ഉം. ഓ.
അപ്പം ഇങ്ങനെയുള്ള അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നതിന് പ്രശ്നമില്ല. കാരണം അത് NRI അക്കൗണ്ടിൽ കൂടെ ആയിരിക്കും വരുന്നത്. അവർക്ക് അവിടെ ബിസിനസ് ഉള്ളതാണ്. ഇവിടുന്ന് പണം കറങ്ങി ഒരു വഴിയിലൂടെ ചെന്ന് ഹവാല വഴി ആയിരിക്കണം, അങ്ങനെ ചെന്ന് ഗൾഫിൽ ചെന്ന് അതവിടെ നിക്ഷേപിച്ച് അതവിടുന്ന് വൈറ്റ് മണിയായിട്ട് ഇവിടെ തിരിച്ചു വരും. ഇങ്ങനെ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു വിഷയം, വാർത്തകളിൽ ഇപ്പം മനോരമയിൽ തന്നെ വാർത്ത വന്നു, പലരും ശ്രദ്ധിച്ചില്ല.
ഓ. ഉം. ഉം.
മലയാള മനോരമ ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരായിട്ട് വാർത്ത കൊടുത്തു തുടങ്ങി.
ഓ.
മനോരമയിലെ ഒരു വാർത്തയിൽ നിന്ന് ഞാൻ കോട്ട് ചെയ്യുകയാണ്, ഇദ്ദേഹം ദുബായിലെ ഇദ്ദേഹത്തിനെതിരെ അവിടുത്തെ സർക്കാർ അന്വേഷണം ഏർപ്പെടുത്തി. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഇപ്പൊ IT raid നടന്നത്.
ഉം.
മനസ്സിലായോ?
ഓ. ഓ. ഓ.
അതായത് ദുബായ് സർക്കാർ ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു ഇദ്ദേഹത്തിന്റെ സോഴ്സ് വെളിപ്പെടുത്തണമെന്നുള്ളത്. പണ്ടത്തെ പോലല്ല, പണ്ട് നമ്മൾ ഗൾഫിൽ കൊണ്ടുപോയിട്ട് മണി ഇൻവെസ്റ്റ് ചെയ്താൽ അവർ ചോദിക്കില്ല ഈ പൈസ എവിടുന്നാണെന്നൊന്നും.
അതെ. അതെ.
അപ്പൊ അവരെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല, കാരണം അവരുടെ രാജ്യത്ത് നിക്ഷേപം നടത്തുകയാണ്.
ഉം.
പക്ഷെ ഇപ്പോഴങ്ങനല്ല, അവർ കൃത്യമായിട്ട് സോഴ്സ് ചോദിക്കുന്നു. അപ്പോൾ സോഴ്സിൽ സംശയം ഉണ്ടെങ്കിൽ അവർ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെടും. 2018 ഇന്ത്യയും UAEയും തമ്മിൽ ഒരു കരാറിൽ ഒപ്പിട്ടു ഈ കള്ളപ്പണം വെളുപ്പിക്കൽ മണി ലോണ്ടറിങ്ങിനെതിരായിട്ടുള്ള. ആ മണി ലോണ്ടറിങ്ങിനെതിരായിട്ടുള്ള അന്നത്തെ ആ ഒരു പിന്നെ എഗ്രിമെന്റ് ഇപ്പോൾ 2025 അത് കർശനമായി നടപ്പാക്കി തുടങ്ങി.
ഉം.
എഗ്രിമെന്റ് അന്ന് ഒപ്പിട്ടെങ്കിലും അതിൻ്റെ നടപ്പാക്കൽ അത്ര കർശനമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത് കർശനമായി നടപ്പാക്കി തുടങ്ങി. അങ്ങനെ കർശനമായി നടപ്പാക്കി തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അതാണ് അതിൻ്റെ ഭാഗമായിട്ട് ദുബായ് UAE സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരവും കൂടിയാണ് ഇന്ത്യയിലെ IT ഏജൻസികൾ ഇവിടെ റെയ്ഡ് നടത്തിയെന്നാണ്
റൈറ്റ്. ഓക്കെ.
ഈ വാർത്തകളിലൊക്കെ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ സാർ ഇത് പറഞ്ഞു.
അതായത്
ഓക്കെ.
ചോദിച്ചോളൂ, ചോദിച്ചോളൂ ഐശ്വര്യ.
അല്ല സർ പറഞ്ഞതുപോലെ ബാംഗ്ലൂർ എന്തിന് വിട്ട് ദുബായിലേക്ക് പോയി എന്നുള്ളതിന്റെ ഉത്തരവും ഇതിനകത്ത് തന്നെയുണ്ട്. ദുബായിൽ നിന്നും എന്തിന് തിരിച്ചു വന്നു എന്നുള്ളതിന്റെ ഉത്തരവും ഇതിനകത്ത് തന്നെയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതെ.
അതീവ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, അത് കേരളത്തിൽ മനോരമ പത്രം, മനോരമയുടെ ഓൺലൈനിൽ ഇത്തരം വാർത്തകൾ വന്നിട്ടുണ്ട്.
ഓ,
പിന്നെ അതുപോലെ തന്നെ ഡെക്കാൻ ഹെറാൾഡി വാർത്ത വരുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ കമ്പനിയിൽ യഥാർത്ഥത്തിൽ 2 റെയ്ഡുകൾ ഓൾറെഡി നടന്നിരുന്നു. അത് പിന്നെ ഡിസംബർ 2025 ജാനുവരി തുടക്കത്തിലും പകുതിയോളം രണ്ടാം ആഴ്ചയിൽ എന്തോ ആണ് റെയ്ഡ് നടത്തിയിരുന്നത്.
ഓക്കെ.
അതിനുശേഷം അന്ന് പിടിച്ചെടുത്ത രേഖകൾ വെരിഫൈ ചെയ്യുക എന്നുള്ള ഒരു പരിപാടിക്ക് മാത്രമേ ഉള്ളായിരുന്നു ഇപ്പോഴും. അതുകൊണ്ടാണ് അവർ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും തോക്കോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ പിടിച്ചു വാങ്ങാതിരുന്നതെന്നാണ് പറയുന്നത്.
ഓക്കെ.
ആദ്യത്തെ 2 റെയ്ഡ് നടക്കുമ്പോഴും പ്രോപ്പർ റെയ്ഡായിരുന്നു, നോട്ടീസ് കൊടുത്തിട്ട് നടത്തിയ റെയ്ഡാണ്. അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ സർവ്വ സാധനങ്ങളും ഇദ്ദേഹത്തിന്റെ ഓഫീസിലെ എല്ലാ ആൾക്കാരുടെ കയ്യിൽ നിന്നും അവരുടെ അവിടെ ഇരുന്ന സർവ്വ സാധനങ്ങളും പിടിച്ചു മാറ്റിയിട്ട് അവരെ ഒരു റൂമിൽ വെച്ച് കൃത്യമായ പ്രൊസീജിയർ അനുസരിച്ചുള്ള റെയ്ഡ് തന്നെയായിരുന്നു നടന്നത്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇദ്ദേഹത്തിനെ ഈ ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ഇദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുക, ഇദ്ദേഹത്തിനോട് സംസാരിക്കുക, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുക, മൊഴിയെടുക്കുക, അത്ര മാത്രമേ ഉള്ളായിരുന്നു. അതിനപ്പുറത്ത് കാര്യങ്ങളില്ല.
ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്ന ഒരു വാർത്ത വെച്ചിട്ട്, ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്ന, ഇപ്പോൾ ലാസ്റ്റ് ഞാൻ അറിയാൻ കഴിഞ്ഞത്, ഓതന്റിക് ആയിട്ട് തന്നെ അറിയാൻ കഴിഞ്ഞത്, അന്നത്തെ ദിവസം, അതായത് ഈ റോയി മരിക്കുന്ന ദിവസം ഈ പറയുന്ന റെയ്ഡിന് വന്ന ഉദ്യോഗസ്ഥർ റോയിയെ നേരിട്ട് മീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ പറ്റുന്നൊരു കാര്യം.
പിന്നെ അത് കോടതിയിലേക്കാണ്.
അതായത് അദ്ദേഹം വന്നു, ജോസഫ് എന്ന് പറയുന്ന ആളുടെ കൂടെ റൂമിലേക്ക് കയറി പോകുന്നു. അതിനുശേഷം ഒരു 10-25 മിനിറ്റിനുള്ളിൽ മരിച്ചു എന്നറിഞ്ഞ് പുറത്തേക്ക് വരുന്നു. അതുവരെ ഈ ഉദ്യോഗസ്ഥരാരും തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അല്ല, അതില് ഒരു ചെറിയ പ്രശ്നമുള്ളത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്ന് കർണാടകത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു പിന്നെ വാർത്തകൾ അവരൊരു കാര്യം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഇപ്പൊ ഞാൻ ഇപ്പോൾ ഐശ്വര്യ സൂചിപ്പിച്ച മിസ്റ്റർ ജോസഫും അതുപോലെ തന്നെ പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരും ഒക്കെ കൊടുത്ത മൊഴികളിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ടെന്നുള്ളതാണ്.
അതായത് ഉദ്യോഗസ്ഥരുമായിട്ട്
അപ്പോൾ ഈ മൊഴികൾ ഒരുപാട് വൈരുദ്ധ്യം വരുമ്പോൾ തന്നെ പോലീസിന് സംശയം വരുന്നത്. ആദ്യം മിക്ക ഇൻവെസ്റ്റിഗേഷനിലും ഇപ്പം ഒരു ഓഫീസിലെ 3 പേരോട് ആദ്യം അവർ പ്രത്യേകം പ്രത്യേകമായിട്ട് ചോദ്യം ചെയ്യും. 3 പേര് പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ അവരെ ഇരുത്തിക്കൊണ്ട് ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് അവർക്ക് വിശദീകരിക്കാൻ പറ്റാതാവുന്നത്. അങ്ങനെ പറ്റാതാവുമ്പോൾ അവർ സത്യം പറയാൻ നിർബന്ധിതരാണ്. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു രീതിയാണ്. ആ ഇൻവെസ്റ്റിഗേഷൻ രീതിയിലാണ് ഇപ്പോൾ ഒരുപക്ഷെ ഐശ്വര്യ പറഞ്ഞ വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതെല്ലാം കോൺട്രഡിക്ടറിയാണ് എന്നാണ് പറയുന്നത്. ഇത് പരസ്പര വിരുദ്ധമാണ് ഈ ജീവനക്കാരുടെ മൊഴികൾ.
ഓക്കെ സാർ.
ഈ പറയുന്ന മിസ്റ്റർ ജോസഫ് എനിക്ക് വന്നു മാനേജിങ് ഡയറക്ടർ എന്തോ അത്ര ഉന്നത പദവിയിലുള്ള ആളാണ്.
അതെ അതെ അതെ.
താഴെയുള്ള ജീവനക്കാരും ഏറ്റവും താഴെയുള്ള സെക്യൂരിറ്റിയുടെ ഈ പറയുന്ന മിസ്റ്റർ റോയിയുടെ റൂമിന് മുമ്പിൽ നിന്നിരുന്ന ആരെയും കടത്തിവിടാതെ നിന്നു എന്ന് പറയപ്പെടുന്ന സെക്യൂരിറ്റിയെ പോലും അവർ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ച ഒരു ഇൻഫർമേഷൻ ആണ് ഈ പറയുന്ന വൈരുദ്ധ്യങ്ങൾ, മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ.
അതെ.
അപ്പം ചുരുക്കി പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് രാഷ്ട്രീയക്കാരുടെ ഒരു സജീവമായ ഇടപെടൽ ഇതിലുണ്ടായിരുന്നു എന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിനെ സമ്മർദ്ദത്തിൽ ആഴ്ത്തിയത് ഏതോ ഒരു രാഷ്ട്രീയക്കാരനായിരിക്കണം. ആ രാഷ്ട്രീയക്കാരൻ്റെ പണം ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട് എന്നുള്ള ഒരു സൂചന കേന്ദ്ര ഏജൻസികൾക്ക് കിട്ടിയാൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതായിരിക്കണം ഒരുപക്ഷെ ഇതിലെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ കർണാടക പോലീസ് ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെത് മരണക്കുറിപ്പോ സൂയിസൈഡ് നോട്ടോ ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ്. അത് നമ്മൾ മറ്റൊരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞു.
അതെ. അതെ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് തെളിവുകൾ അല്ലെങ്കിൽ അന്വേഷണത്തെ സംബന്ധിച്ച ഒരുപാട് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിലുണ്ടെന്നും ഇതിലെ രാഷ്ട്രീയ ബന്ധം, പ്രത്യേകിച്ച് ഈ അവിടുത്തെ മുഖ്യധാരാ മാധ്യമമായ ഡക്കാൻ ഹെറാൾഡ് പോലുള്ള പത്രങ്ങളൊന്നും അങ്ങനെ വെറുതെ റിപ്പോർട്ട് ചെയ്യില്ല.
അതെ.
അവർ ഒരു ലേഖൻ പേര് വെച്ചെഴുതുന്ന ലേഖനത്തിലൊക്കെ ഇത്രയും കാര്യങ്ങൾ പുറത്ത് അവർ പറയുമ്പോൾ വളരെ വ്യക്തമായ ഒരു പിന്നെ എന്താണ് സൂചനകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഉണ്ടാവുക.
കൃത്യമായിട്ടുള്ള സൂചനയുണ്ടാവാം. അതെ.
പിന്നെ എന്തുകൊണ്ട് ഇത്രയും നാൾ ഇവരതൊന്നും എഴുതിയില്ല എന്ന് ചോദിച്ചാൽ ഇപ്പോഴൊരുപക്ഷെ അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രമുഖരായ രാഷ്ട്രീയ നേതാവും മിസ്റ്റർ റോയിയും തമ്മിൽ തെറ്റിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു പ്രമുഖന്റെ ഒരു പിന്നെ ഒരുപക്ഷെ കർണാടക രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ടുപേരിൽ ഒരാളാവാം. അങ്ങനെ ഒരു പ്രമുഖൻ അദ്ദേഹത്തിന് റോയിൽ താല്പര്യം നഷ്ടപ്പെട്ടപ്പോൾ പിന്നീട് അയാൾ റോയിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായി. കർണാടകത്തിലെ പ്രതിപക്ഷവുമായ BJPയുമായിട്ട് റോയി അടുപ്പത്തിലല്ല.
അതെ.
സ്വാഭാവികമായിട്ടും BJP റോയിക്കെതിരാണ്. അപ്പം റോയിക്ക് സഹായം സ്വീകരിക്കാൻ ഇപ്പൊ തൽക്കാലത്തെ അവസ്ഥയിൽ ആരുമില്ല. അതുകൊണ്ടായിരിക്കാം, നിസ്സഹായനായി പോയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അവിടുത്തെ മാധ്യമങ്ങൾ റോയിക്കെതിരെ തിരിയുന്നതെന്നും എനിക്ക് തോന്നുന്നു. പക്ഷേ അത് പറയുന്നത് കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉറപ്പായിട്ടും
കാരണം പറയുന്നത് സത്യമായിരിക്കാം. പക്ഷേ ഇത്ര നാൾ സത്യം പറയാതിരുന്നിട്ട് ഇപ്പോൾ പറയുന്നതിൻ്റെ കാരണം ഇതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ബിസിനസ്സും രാഷ്ട്രീയവും ഉദ്യോഗസ്ഥരും ഒക്കെ അടങ്ങുന്ന അവിശുദ്ധ കൂട്ടുകെട്ടുകൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നമ്മുടെ വ്യവസായ, രാഷ്ട്രീയ, സാമൂഹിക രംഗത്ത് നിലനിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു എന്താണ് ദുഃഖകരവുമായിട്ടുള്ള ഒരു ഉദാഹരണമായിട്ട് ഇത് മാറി എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഇതിപ്പോ ഉറപ്പായിട്ടും സാർ.
അതാണ് എനിക്ക് ഈ പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഇതിനോടൊപ്പം തന്നെ പറയാനുള്ളത് സാർ പറഞ്ഞു, ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെയും ഒരു കാര്യം കൂട്ടിക്കുഴച്ച് നമ്മൾ പറയുകയുണ്ടായി.
അതല്ലേ?
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: റോയിയുടെ മരണം നികുതി ഭരണത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായും അന്വേഷണം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇവിടുന്ന് ഈ രീതിയിൽ പ്രതികരിച്ച ഒരാള് നമ്മുടെ മുഖ്യമന്ത്രി മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എന്തായാലും ശരി, സത്യം പുറത്തു വരട്ടെ.
അതെ സർ,
നമ്മൾ ഇപ്പം പിണറായി വിജയൻ പറഞ്ഞാൽ പോലും സാധാരണഗതിയിൽ അദ്ദേഹം പറയുന്നതൊന്നും അത്ര ഗൗരവമായിട്ട് ഞാൻ എടുക്കാറില്ല. ഈ ഒരു വിഷയത്തിൽ പിണറായി വിജയൻ പറഞ്ഞാൽ പോലും അത് സത്യമാണ് എങ്കിൽ അത് പരിഗണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും സർ, തീർച്ചയായിട്ടും സർ, thank you.